പരമാവധി ഗ്രാമീണരെ ഒരു സ്ഥലത്തേക്ക് ലൊക്കേറ്റ് ചെയ്യിപ്പിച്ചു. വൈകുന്നേരങ്ങളിൽ ഇവരെല്ലാവരും കുട്ടികളുടെ പഠനം വരെ ഏതാണ്ട് ഒരു സോഷ്യൽ സറൗണ്ടിങ്ങിലേക്ക് കൊണ്ടുവരികയും പ്രായമായവരൊക്കെ ആ സമയത്ത് പണിയൊക്കെ മാറ്റി വന്നിട്ടുണ്ടെങ്കിൽ അവർ പരസ്പരം സല്ലപിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ഗെയിമുകളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ കുട്ടികൾ അതേ സമയത്ത് പഠനത്തിലേക്ക് പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. റിസൾട്ട് ക്വാണ്ടിഫൈ ചെയ്യപ്പെട്ടില്ല, പക്ഷേ കുട്ടികൾക്കിടയിൽ കവിഞ്ഞ തോതിലുള്ള പഠന നിലവാരത്തിൽ ഉയർന്നു നിന്നുണ്ട്.
ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താവും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇനിയൊരു അഞ്ചോ പത്തോ വർഷത്തിന് ശേഷം ഈ ഒരു സ്ക്രീനിലോട്ട് ജനിച്ച് വീണ ഒരു കമ്മ്യൂണിറ്റി എന്തായി മാറും? അവർക്ക് ഇപ്പോൾ സ്ക്രീനിലോട്ട് രണ്ടായിരത്തി പത്തിൽ ജനിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ തുടങ്ങിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ഇപ്പോൾ മാക്സിമം ആയിട്ടുണ്ടാവുള്ളൂ. അവർ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് what kind of behavioural changes ആയിരിക്കും അവരിൽ ഉണ്ടാവുക എന്നുള്ളത്.
സോഷ്യൽ മീഡിയ നിയന്ത്രണം, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിലുള്ള അതിൻ്റെ നിയന്ത്രണം ആവശ്യമുണ്ടോ എന്ന ചർച്ച പലപ്പോഴായി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവർക്കും വ്യക്തമാണ്. എന്നിരുന്നാൽ പോലും ആ ചോദ്യം ആവർത്തിച്ച് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആന്ധ്രാപ്രദേശിലെ ഒരു അവരൊരു സമിതിയെ വെച്ചിരിക്കുകയാണ് ഇത് പഠിക്കുവാൻ വേണ്ടി. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ ഒരു ഒരു പരിതസ്ഥിതി നമ്മൾ പരിശോധിക്കുമ്പോൾ ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഇൻ്റർനെറ്റിൻ്റെ ലഭ്യത സുലഭമായ ഒരു പശ്ചാത്തലത്തിലൂടെ നമ്മൾ കടന്നുപോയപ്പോഴും കുട്ടികളെ ഇതിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് പരിരക്ഷിക്കുവാൻ, അവർക്ക് സുരക്ഷ നൽകുവാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ, നിയന്ത്രണങ്ങൾ, മോണിറ്ററിംഗ് സംവിധാനങ്ങൾ ആവശ്യത്തിനൊത്തുണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാവുകയാണ്. വിദേശ രാജ്യങ്ങളിലടക്കം ഇതിൻ്റെ നിയന്ത്രണം വളരെ കൃത്യമായി കൊണ്ടുവരുന്ന ഒരു ഒരു കാലത്ത് ഇന്ത്യയുടെ പശ്ചാത്തലം നമ്മളെടുക്കുമ്പോൾ അത് അവരുടെ രക്ഷിതാക്കളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിത് ചർച്ചക്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു നിയന്ത്രണം എത്രത്തോളം എഫക്റ്റീവാണ്, അതേപോലെ തന്നെ ഇതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇപ്പം നമ്മൾ ഓസ്ട്രേലിയയിലടക്കം ഉള്ള കാര്യങ്ങൾ നമ്മൾ സ്പോട്ട്ലൈറ്റിൽ ചർച്ച ചെയ്തിരുന്നു.
അതെ,
ആന്ധ്രാപ്രദേശ് എന്നുള്ള ഒരു സ്റ്റേറ്റ് ഇതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നു. അപ്പോൾ ഒന്ന് നിയന്ത്രണം എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ളതാണ്. എന്താണ് നിയന്ത്രണം എന്ന് വെച്ചാൽ മേ ബി ഓസ്ട്രേലിയ അവർ ചെയ്തത് പതിനാറ് വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് ഒഫീഷ്യലി അക്കൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ഒഫീഷ്യലി അക്കൗണ്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ ലോഗിൻ ചെയ്യാതെ ബ്രൗസ് ചെയ്യാനുള്ള സംവിധാനം ഇന്ന് എല്ലായിടത്തും ഉണ്ട്. അല്ലെങ്കിൽ പല കുട്ടികളും പാരൻസിൻ്റെ ഫോണിലാണ് എന്ത് ചെയ്യുന്നത്, ബ്രൗസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇന്നവേ കുറച്ചൊക്കെ തടയിട്ടാലും അതൊരു വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വളരെ വലിയൊരു നിരോധനമാണ് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഹെർബർട്ട് സൈമൺ അദ്ദേഹം അറ്റൻഷൻ എക്കോണമി എന്ന് പറയുന്നൊരു ടേം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് അന്നത്തെ കാലത്തൊരു എക്കണോമിക് വാല്യൂ ഉള്ള സംഭവം എന്താണ്? അതായത് ഇന്ന് നമ്മളൊരു ഇൻഫർമേഷൻ, ഈ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റ് വളരെ വ്യാപകമായതുകൊണ്ട് തന്നെ ഇൻഫർമേഷൻ വളരെ ഓവർലോഡഡാണ്. നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ ചുറ്റും അവൈലബിൾ ആണ്. അവിടെ നമ്മൾ എവിടെയാണ് അറ്റൻഷൻ കൊടുക്കുന്നത്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ സോഷ്യൽ മീഡിയ ആപ്പുകളും അവർ വരുന്നത് എന്തിനാണ്? ആളുകളുടെ അറ്റൻഷൻ സീക്ക് ചെയ്തുകൊണ്ടാണ്. അവരുടെ റവന്യൂ മോഡൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അവരുടെ റവന്യൂ മോഡൽ എന്നുള്ളത് ഇപ്പോൾ യൂട്യൂബിന് പ്രീമിയം സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, പക്ഷേ ഈ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ അല്ല യഥാർത്ഥത്തിൽ അവരുടെ റവന്യൂ മോഡൽ. ഫേസ്ബുക്കിന് അങ്ങനത്തെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിനൊന്നും അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നുമില്ല. ചില ക്രിയേറ്റേഴ്സിന് പ്രീമിയം സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട് എന്നുള്ളൂ. പക്ഷേ എത്ര ആൾക്കാർ, നമ്മളിൽ എത്ര ആൾക്കാർ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്? പിന്നെ എങ്ങനെയാണ് ഇവർ റവന്യൂ ഉണ്ടാക്കുന്നത്? അത് ഇവർ കാണിക്കുന്ന ആഡുകളിലൂടെയാണ്. അതാണ് നമ്മുടെ അറ്റൻഷൻ. ഇപ്പോൾ ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യം, നമ്മൾ രണ്ട് ആഡ്സ് ആണ് യൂട്യൂബിലൊരു വീഡിയോ ഇട്ടാൽ വരിക. അതൊരു നാല് ആഡ്സ് ആയാൽ എന്ത് സംഭവിക്കും? നമ്മളാരും യൂട്യൂബ് കാണാതാവും. കാരണം അതിനുള്ള ക്ഷമ, ഈ പറഞ്ഞ പോലെ അതിനുള്ള അറ്റൻഷൻ സ്പാന് നമുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ യൂട്യൂബ് എന്നുള്ളൊരു കമ്പനി എങ്ങനെയാണ് അതിൻ്റെ റവന്യൂ വർദ്ധിപ്പിക്കുക? ആഡ് ഇട്ടാലേ റവന്യൂ വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബിൻ്റെ ലക്ഷ്യം എന്താ? ഇന്നൊരു അഞ്ച് വീഡിയോ കാണിച്ച് അഞ്ച് വീഡിയോക്ക് പത്ത് ആഡ് കാണിക്കണം. നാളെ അഞ്ച് വീഡിയോക്ക് പകരം ഒരു പത്ത് വീഡിയോ കാണിക്കണം, അതിലൂടെ ഇരുപത് ആഡ് കാണിക്കണം. അപ്പോൾ കൂടുതൽ സമയം അറ്റൻഷൻ ആളുകളുടെ ഇത് പിടിച്ചു വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് ഫെസിലിറ്റീസ് ഈ സോഷ്യൽ മീഡിയ ആപ്പുകൾ പറ തരുന്നുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഓട്ടോ പ്ലേ, നമ്മൾ പ്ലേ ഞെക്കണ്ട, അല്ലാതെ തന്നെ അതെന്ത് ചെയ്യും, പ്ലേ ചെയ്യും. എന്തിനാ? ആ ഒരു ഫസ്റ്റത്തെ ഒരു മൂന്ന് സെക്കൻഡ് നമ്മൾ ക്യാപ്ചർ ചെയ്താൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു. അതേപോലെ തന്നെ ഓട്ടോ സ്ക്രോളിംഗ് ഉണ്ട് പല ആപ്പുകൾക്കും. നമ്മൾ കൈ കൊണ്ടൊന്ന് ആക്കുക പോലും വേണ്ട, ഓട്ടോമാറ്റിക്കലി. കാരണം മനുഷ്യന് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എളുപ്പം. അപ്പോൾ ആ കാര്യങ്ങൾ കൂടുതൽ ഈസി ആക്കിക്കൊണ്ടേയിരിക്കുക, നമ്മുടെ അറ്റൻഷൻ സീക്ക് ചെയ്യുക, നമ്മളെ ഈ ഒരു പിടിവലയത്തിൽ നിന്ന് പുറത്ത് വിടാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ശരിക്കും സോഷ്യൽ സയൻറ്റിസ്റ്റുകളൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് എന്താ? അപ്പോൾ കുറേ സ്റ്റഡീസ് ഒക്കെ, ഇപ്പോൾ ഞാനിതുമായി ബന്ധപ്പെട്ട് ഇന്ന് വരുന്നതിന് മുമ്പ് കുറേ സ്റ്റഡീസൊക്കെ വായിച്ചു. ആ സ്റ്റഡീസിന് പലതിനും ഒരു കൃത്യമായിട്ടുള്ളൊരു ഉത്തരത്തിലെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് കോറിലേഷൻസ് ഉണ്ട്. അപ്പോൾ അതായത് കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് എന്തുണ്ട്, ചില ഡിപ്രഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ, മെൻ്റൽ സ്ട്രെസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു കോസേഷനാണ്. അതായത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ മെൻ്റൽ സ്ട്രെസ് ഉള്ളത്. അതല്ല ജെൻസിയുടെ സ്വാഭാവികമായിട്ടുള്ള അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രത്യേകതയാണോ ഈ ഒരു എന്താ പറയുക ഈ ഒരു പ്രശ്നം എന്നുള്ളത് ആർക്കും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതുവരെ വളരെ കാറ്റഗറിക്കലി പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മൾ വളരെ ലാർജായിട്ടുള്ളൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് നടുവിലാണ് ഉള്ളതെന്ന് ഞാൻ പറയാം. അതായത് ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താവും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇനിയൊരു അഞ്ചോ പത്തോ വർഷത്തിന് ശേഷം ഈ ഒരു സ്ക്രീനിലോട്ട് ജനിച്ച് വീണ ഒരു കമ്മ്യൂണിറ്റി എന്തായി മാറും? അവർക്ക് ഇപ്പോൾ സ്ക്രീനിലോട്ട് രണ്ടായിരത്തി പത്തിൽ ജനിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ തുടങ്ങിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ഇപ്പോൾ മാക്സിമം ആയിട്ടുണ്ടാവുള്ളൂ. അവർ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് what kind of behavioural changes ആയിരിക്കും അവരിൽ ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ ഇവിടെ പ്രശ്നം നമ്മുടെ ഒരു സിസ്റ്റം എന്തിനു വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് നമ്മുടെ സിസ്റ്റം ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്? ആ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഈ യൂസേജ് കൂട്ടുക, അറ്റൻഷൻ എക്കണോമിയിലെ ആ അറ്റൻഷൻ എന്നുള്ള റിസോഴ്സ് കൂടുതൽ എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്യപ്പെട്ടുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്. അതായത് നമ്മളിനി എന്ത് ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയാലും അവിടെ ഇത് വലിയൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ് എന്നുള്ളൊരു ബോധ്യവും, ഇപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് നമ്മളിപ്പോൾ ഒരു മരുന്ന് പുറത്തിറക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും, നമ്മളതിനെ ആദ്യം എലികളിൽ നമ്മൾ നമ്മളാദ്യം അത് പരീക്ഷിക്കും. അതിനുശേഷം clinical trials level one two three ഒക്കെ ഉണ്ടായി എഫ് ഡി എ അപ്രൂവ് ചെയ്തതിന് ശേഷമാണ് ഒരു മരുന്ന് നമ്മൾ ഉപയോഗിക്കുക. ഒരു മരുന്നിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു എഫക്റ്റ് എന്താണ്? നമ്മുടെ ബ്ലഡിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഹോർമോണൽ ചേഞ്ചസും നമ്മുടെ ബോഡിയിൽ നടക്കുന്ന കെമിക്കലായിട്ടുള്ള ചേഞ്ചസാണ്. ആക്ച്വലി ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്നത് ഇതുതന്നെയാണല്ലോ. നമ്മുടെ സെറോട്ടോണിൻ അതേപോലെ തന്നെ ഡോപ്പമിൻ പോലെയുള്ള നമ്മുടെ ബോഡി ഫങ്ഷ ബോഡി ഫങ്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോൺസ് ലെവൽസിൽ വലിയ മാറ്റങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഇതുണ്ടാക്കുന്നത്. ഇപ്പോൾ ഡോപ്പമിൻ ബേസ് ലൈനിലൊക്കെ വലിയ മാറ്റങ്ങളാണ് ഒരു പുതിയ തലമുറയ്ക്ക് ഉള്ളതെന്ന് പഠനങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ശരിക്കും എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള സ്റ്റഡി നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ എ ഐ ടൂൾസ് വരുമ്പോഴും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വരുമ്പോഴൊക്കെ ഉള്ള അതിൻ്റെ വലിയൊരു അപകടം എന്നുള്ളത്. അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റഡീസ് നടന്നിട്ടുണ്ടെങ്കിൽ പോലും ആ സ്റ്റഡീസിനനുസരിച്ച് ഈ സിസ്റ്റം റീഡിസൈൻ ചെയ്യാൻ, എന്തൊരു സിസ്റ്റവും മനുഷ്യൻ്റെ വെൽബീയിങ്ങിനാവണം. അൾട്ടിമേറ്റ്ലി നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു സിസ്റ്റം ആവട്ടെ, അത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആവട്ടെ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ആവട്ടെ, നമ്മുടെ ചുറ്റുമുള്ള ഹെൽത്ത് സിസ്റ്റം ആവട്ടെ, അടിസ്ഥാനപരമായി മാക്സിമൈസ് ചെയ്യേണ്ടത് എന്താണ്? ഹ്യൂമൻ വെൽബീയിങ് ആണ്. എന്നാൽ സോഷ്യൽ മീഡിയ ഒരിക്കലും ഡിസൈൻ ചെയ്യപ്പെട്ടുള്ളത് ഹ്യൂമൻ വെൽബീയിങ് എന്ത് ചെയ്യാനല്ല, മാക്സിമൈസ് ചെയ്യാനല്ല. നേരെ മറിച്ച് ഹ്യൂമൻ കൺസംഷനും ഹ്യൂമൻ അറ്റൻഷൻ അത് സ്വീകരിക്കുക എന്നുള്ളത് മാക്സിമൈസ് ചെയ്യാനാണ്. ഇവിടെയാണ് അതിൻ്റെ ഏറ്റവും കീ ആയിട്ടുള്ള ഒരു പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്ര ബാൻ ചെയ്താലും പാരൻസ് ഇത് ഉപയോഗിക്കൂലേ? പാരൻസ് ഉപയോഗിക്കുന്നത് കണ്ടാൽ അവരുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കൂലേ? അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താവും? അപ്പോൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ്ലി നമുക്ക് ഇന്നത്തെ കാലത്ത് ഡിസ്റിഗാർഡ് ചെയ്യുക എന്നുള്ളതും നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞതുപോലെ കുട്ടികളാരും പത്രം വായിക്കുന്നില്ല, നമുക്കറിയാം. എങ്ങനെയാണ് ഈ നേരത്തെ പറഞ്ഞ നമ്മൾ ഇന്ത്യയിലെ റിപ്പബ്ലിക് വ്യവസ്ഥിതിയെക്കുറിച്ചും ഡെമോക്രസിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് ജനറേഷനിലോട്ട് നമ്മൾ ഡിസമിനേറ്റ് ചെയ്യുന്നത്? അത് നമ്മുടെ മുമ്പിലുള്ള ആകെയുള്ള മാധ്യമം എന്താണ്? സോഷ്യൽ മീഡിയ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആക്ച്വലി നിയന്ത്രിക്കുന്നതിനെയും ചില സമയത്തെങ്കിലും അതിൻ്റെ ഉദ്ദേശശുദ്ധി പൂർണ്ണമായിട്ട് എന്താണ് എന്നുള്ളത് നമ്മൾ ശരിക്കും ആലോചിക്കണം എന്നുള്ളതാണ്. ഒരു സെൻസറിങ് കൊണ്ടുവരാനും ഈ പറഞ്ഞ പോലെ ഒരു മീഡിയ മീഡിയ ഇന്നത്തെ കാലത്ത് കോംപ്രമൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നേരത്തെ സാറ് പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ അത്രയധികം കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യം കുറേ അൽഗോരിതങ്ങളിൽ കളിക്കുന്നുണ്ടെങ്കിലും ഈ സോഷ്യൽ മീഡിയ വേവാണ്. കാരണം അവിടെ ആളുകൾ എങ്ങനെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആളുകൾക്ക് വളരെയധികം അവർക്ക് സെൻസറിങ് ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ എന്തിനാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഒരു ജെൻ സിയെ അല്ലെങ്കിൽ ജെൻ ആൽഫയെ സെൻസർ ചെയ്യുന്നത് എന്നുള്ളതും ശരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട, ഡിബേറ്റ് ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. അതിൻ്റെ കൂടി ഉത്തരം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശരിക്ക് കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പാരൻസ് അവെയർ ആവുക എന്നുള്ളതാണ് ഇതിലാകെ എനിക്ക് തോന്നിയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു പരിഹാരം എന്നുള്ളത്. ഇതിനെ സംബന്ധിച്ച് വായിക്കുകയും അവർ ഇതിൽ കുറച്ചുകൂടി അവെയർ ആവുകയും പാരൻസിൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗം കുറച്ചുകൂടി കുറക്കുകയും ഒരു വാല്യൂ, ടൈമിനൊരു വാല്യൂ കൊടുക്കുന്ന ഒരു സിസ്റ്റം. നമ്മുടെ ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത് ടൈമാണ്, സമയമാണ്. ആ സമയത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വളരെ ഹോളിസ്റ്റിക്കലി ഒരു പരിഹാരമായിട്ട് പറയാനുള്ളത്. നിയമത്തിൻ്റെ ഭാഷയിൽ നോക്കുമ്പോൾ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതും അതിൻ്റെ ഈവൻ ഒരു ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് അത്തരത്തിലുള്ള ലാർജ് സ്കെയിൽ നിയമം വരുമ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും നമ്മൾ ശരിക്കും കൺസേൺഡ് ആവേണ്ടതുണ്ട്.
തീർച്ചയായും ഇത് ആ നിലയ്ക്ക് നമ്മളെടുക്കുമ്പോൾ ഈ ഒരു നിയന്ത്രണം ആവശ്യമുണ്ടോ? എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
അല്ല, അതിന് മുമ്പ് ഇത് നടക്കുമെന്നുള്ളതും കൂടെ ഒന്ന് പറയണം നമ്മൾ, അല്ലേ?
അതെ,
ഈ ഞാനൊരു ഒരു ഒരു മാസം അതിൻ്റെ ഉള്ളിലാണ് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു വാർത്ത ഞാൻ വായിച്ചു. നമ്മുടെ ആന്ധ്രാപ്രദേശിലോ മഹാരാഷ്ട്രയിലോ എവിടെയാണ് ഒരു സാധാരണ സർപഞ്ച്, ഒരു ഗ്രാമമുഖ്യൻ, അദ്ദേഹം എന്താ വെച്ചാൽ അവിടുത്തെ സ്കൂളിലേക്ക് കുട്ടികളുടെ പഠന നിലവാരം വല്ലാതെ മോശമായി എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം ഈ സ്കൂളുകളൊക്കെ സന്ദർശിക്കുകയും അപ്പോൾ അവരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഉത്തരം എന്ന് പറയുന്നത് ഇത് മൊബൈൽ ൻ്റെ അഡിക്ഷനാണെങ്കിൽ യൂസ് കൂടി, വൈകുന്നേരത്തെ കുട്ടികളൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഹോംവർക്കൊന്നും ചെയ്യുന്നില്ല, പകരം എല്ലാവരും ഇത് കളിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ആദ്യം ഈ നാട്ടിലെ ഈ മാതാപിതാക്കളൊക്കെ, അമ്മമാരെ അച്ഛന്മാരൊക്കെ വിളിച്ച് അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയും അവരോട് ഇത് വൈകുന്നേരത്ത് ഉപയോഗിക്കരുത്, കാരണം അവരുപയോഗിക്കുന്ന കണ്ടാൽ സ്വാഭാവികമായിട്ട് കുട്ടികൾ ഉപയോഗിക്കും, അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തു നോക്കി. പക്ഷേ ഒരു പത്തിരുപത് ശതമാനം മാതാപിതാക്കൾ മാത്രമാണ് അതിന് തയ്യാറായത്. ബാക്കിയുള്ളവർ അങ്ങനെയൊക്കെ കട്ട് കാണുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഇദ്ദേഹം ജാമർ കൊണ്ടു ഇവിടെ പിന്നെ ഒരു ഒരു അദ്ദേഹം ചെയ്തതെന്താ വെച്ചാൽ പരമാവധി ഗ്രാമീണരെ ഒരു സ്ഥലത്തേക്ക് ലൊക്കേറ്റ് ചെയ്യിപ്പിച്ചു. വെച്ചാൽ വൈകുന്നേരങ്ങളിൽ ഇവരെല്ലാവരും ഒരു സ്ഥലത്ത് പഠനം വരെ, കുട്ടികളുടെ പഠനം വരെ ഏതാണ്ട് ഒരു സോഷ്യൽ സറൗണ്ടിങ്ങിലേക്ക് കൊണ്ടുവരികയും ആളുകൾ പ്രായമായവരൊക്കെ ആ സമയത്ത് പണിയൊക്കെ മാറ്റി വന്നിട്ടുണ്ടെങ്കിൽ അവർ പരസ്പരം സല്ലപിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇതോ ചെറിയ ചെറിയ ഗെയിമുകളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യവർക്ക്. ഇങ്ങനെ കുട്ടികൾ അതേ സമയത്ത് പഠനത്തിലേക്ക് പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. രണ്ട് വർഷമായി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് ക്വാണ്ടിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ കുട്ടികൾക്കിടയിൽ കവിഞ്ഞ തോതിലുള്ള പഠന നിലവാരത്തിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് വായിച്ച് അത്ഭുതപ്പെട്ടത് നമ്മുടെ പ്രധാനമന്ത്രിയോ വിദ്യാഭ്യാസ വിശേഷമോ ഒന്നുമല്ല, വളരെ സാധാരണക്കാരനായിട്ടൊരു ഗ്രാമമുഖ്യൻ കണ്ടെത്തിയൊരു മാർഗമാണത്. പക്ഷേ എന്തായാലും അതിൻ്റെ ഗുണഫലം എത്രയാണെന്നുള്ളത് മറ്റേ പഠനവിധേയമാക്കപ്പെടട്ടെ. പക്ഷെ ഒരു അധ്യാപകൻ എന്ന അർത്ഥത്തിൽ ഈ നമ്മൾക്കൊക്കെ അറിയാവുന്ന അല്ലെങ്കിൽ ഈ നിലവിൽ നടന്ന ഒരുപാട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാവുന്ന ഏർലി ഈ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ഒരു പീരീഡ് ഉണ്ടല്ലോ, ഈ പീരീഡിൽ എസെൻഷ്യലായി വേണ്ട സ്കില്ലുകൾ, അതായത് റീഡിങ് സ്കില്ല്, റൈറ്റിംഗ് സ്കില്ല്, നമ്മളതിനെ സാധാരണ ഒരു സ്കില്ലെന്ന രീതിയിൽ മാത്രമാണ് പറയാറുള്ളത്. പക്ഷെ അതിനപ്പുറം അത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിലും അതിൻ്റെ ഫ്യൂച്ചറിലുള്ള ഒരുപാട് ഈ ഫങ്ഷണാലിറ്റീസിലൊക്കെ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് ഇന്ന് പഠനങ്ങളൊക്കെ തീരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആർക്ക് നോക്കിയാലും റീഡിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, റൈറ്റിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിനെ എങ്ങനെയാണ് വിഷ്വലായിട്ടുള്ള ഈ ലേണിങ്ങോ അല്ലെങ്കിൽ അതിന് വേണ്ട ശ്രമങ്ങളോ ടാമ്പർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊരു വശമാണ്. കാരണം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മനുഷ്യൻ്റെ മെമ്മറി പോലും ഈ റീഡിങ് റൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ, കോഗ്നിറ്റീവായ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട വശങ്ങൾ. രണ്ട്, അതിനേക്കാൾ പ്രധാനം വെച്ചാൽ മനുഷ്യൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്, ഹാപ്പിനെസ് ഡിറൈവ് ചെയ്യപ്പെടുന്നതിന് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ചില ഈ ഹോർമോൺസിൻ്റെയൊക്കെ, പക്ഷേ അത് വളരെ ഈ ഇൻസ്റ്റൻ്റായ അല്ലെങ്കിൽ ഷോർട്ട് ലിവിങ് ആയിട്ടുള്ളതാണ് അങ്ങനത്തെ ഈ പറയുന്ന ഹോർമോണൽ ഇഫക്റ്റൊക്കെ. എന്നാൽ റീഡിങ് പോലെയുള്ള പ്രക്രിയകൾ അതിനകത്തൂടെ ഉണ്ടാകുന്ന ഈ സന്തോഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നൊരു ആനന്ദം, അനുഭൂതി എന്നൊക്കെ പറയുന്നത്, ഇത് നമ്മൾ പുസ്തകമൊക്കെ ഒരു മാറ്റി വെച്ച് വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ ഓർമ്മയിലേക്ക് വരുമ്പോൾ പോലും നമുക്ക് അത്തരം ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അത് ഇതൊരിക്കലും ഒരു ഒരു ഷോർട്ടായിട്ടൊരു സ്ക്രീനിലൊരു ഇതിന് നമുക്ക് തരാൻ പറ്റില്ല. അതിന് റിപ്പീറ്റേഷൻ വേണമെന്ന് പറയുന്നത്, അത് ആവർത്തിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമുക്കത് കിട്ടുന്നത്. മൂന്നാമത്തൊന്ന് വെച്ചാൽ ഈ സ്ലീപ്പ് ഡിസോർഡർ എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. അത് ഡിസ് മറ്റേ പല രീതിയിലുള്ള ഈ ഡിപ്രഷനിലേക്ക് പോകുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അടുത്ത കാലത്ത് ഞാനൊരു പഠനം വായിച്ചതെന്ന് വെച്ചാൽ ഈ വ്യായാമത്തേക്കാൾ വ്യായാമത്തേക്കാൾ പ്രാധാന്യം ഉറക്കത്തിനുണ്ടെന്നാണ്. പ്രോപ്പറായിട്ട് ഉറങ്ങാതെ ഇപ്പോൾ ഒരാൾ കുറേ വ്യായാമം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ ഇവിടെ ആളുകൾ പലപ്പോഴും വെച്ചാൽ രാത്രിയൊക്കെ എന്ത് ചെയ്യും, പന്ത്രണ്ട് മണിക്കൊക്കെ ചിലപ്പോൾ ജിമ്മിൽ പോയിട്ട് എന്ത് ചെയ്യും, എക്സസൈസൊക്കെ ചെയ്യും. എന്നിട്ട് മറ്റേ പോയിട്ട് മറ്റേ ഓംലെറ്റൊക്കെ അടിച്ച് വന്നിട്ട് അപ്പോൾ തന്നെ കടന്നു പോകും. എന്നിട്ട് ചിലപ്പോൾ അഞ്ച് മണിക്ക് നീക്കാൻ വേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ ഒരാളെ സംബന്ധിച്ചോളം ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് സാക്രിഫൈസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു ഞാൻ ഇത് പറയുന്നത് വെച്ചാൽ നമ്മളെല്ലാവരും ഒരർത്ഥത്തിലൊരു ഡിജിറ്റൽ വേൾഡിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ വെറും അവയർനെസ് കൊണ്ട് മാത്രമല്ല, ഒരു ലിറ്ററസി വളരെ കൃത്യമായി വേണ്ട ഒരു ലിറ്ററസിയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഈ പറഞ്ഞ ഡിജി ഡിജിറ്റൽ ഡീടോക്സിക്കേഷൻ നടക്കേണ്ടതുണ്ട്.
വളരെ കൃത്യമായിട്ട്. എങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഈ ഇപ്പോൾ ഏത് പ്രായത്തിലാണ് ആദ്യമായിട്ട് ഇതിൽ എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതെന്നുള്ളതുണ്ട്. അപ്പോൾ വീട്ടിലൊരു പക്ഷേ എക്സ്പോഷർ ഉണ്ടാവും, പക്ഷേ ഒരു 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 ടൈം പീരീഡിൽ കുട്ടി ഇതിൽ നിന്ന് വിമുക്തമായി കൊണ്ട് തന്നെയുള്ള പഠനം, മനനം, അല്ലെങ്കിൽ കുട്ടിയുടേതായിട്ടുള്ള ബ്രെയിൻ എക്സസൈസുകളെല്ലാം ഇതിലേർപ്പെടുന്നതിലൂടെ തന്നെ കുട്ടിക്ക് ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് ഗ്രോത്ത് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റിനുള്ളൊരു സാധ്യത കിട്ടും. അപ്പോൾ അവിടെ നമുക്കറിയാം ഇപ്പോൾ ചെറിയ കുട്ടികളെ സംബന്ധിച്ചോളം അത് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു ആറ് വയസ്സ് വരെ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചോളം ഇതിൽ കൃത്യമായിട്ടുള്ളൊരു മോണിറ്ററിങ് ഇത് ഉണ്ടാകണം. അല്ലെങ്കിൽ സ്കൂളുകൾക്ക് അങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളൊക്കെ തന്നെ ഈ പിന്നെ വിഷ്വൽ മീഡിയ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചവരാണ്. അങ്ങനത്തെ ഇത് കുട്ടികൾ കാണിച്ചു കൊടുത്ത് ആ ഒക്കെ തീർന്നു. പക്ഷെ നമ്മൾ പോലും അതിൻ്റെ ഒരു ഞാനിപ്പോൾ കുറച്ചൊരു അഞ്ചാറ് വർഷങ്ങളായിട്ട് എന്താണ് പ്രത്യേകിച്ച് കോവിഡ് ഇയേഴ്സ് വന്നതിന് ശേഷം നമ്മളതിന് കീനായിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഇൻപുട്സ് ഉണ്ട്. അവിടെ എന്തായാലും കുട്ടികളുടെ ഒരു ഈ പല കഴിവുകളെയും ഇത് ഡിമാൻഡ് ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ടീനേജിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ടീനേജിൻ്റെ ഇതിലെത്തുമ്പോൾ കുറച്ചത് ആവശ്യമായിട്ട് വരും, സംശയമൊന്നുമില്ല. പക്ഷെ അതേസമയം അവർ സോഷ്യലി ഐസൊലേറ്റ് ചെയ്യുന്ന, സോഷ്യൽ ഫിയർ ക്രിയേറ്റ് ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരു പിന്നെ രൂപത്തിലേക്ക് അവർ പോകാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടൊരു എഡ്യൂക്കേഷനാണ് അവർക്ക് ശരിക്കും.
ബുള്ളിങ് വളരെ വ്യാപകമായി സ്റ്റുഡൻസിൽ ഡിജിറ്റൽ ബുള്ളിങ് ഉണ്ട്
ആ അതൊക്കെ ഉണ്ട് ഉണ്ട് അത് ഡിജിറ്റൽ ബുള്ളിങ് ഉണ്ട്. പിന്നെ മീഡിയ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം ചിലപ്പോൾ ഈ പല കോംപ്ലക്സുകളും ക്രിയേറ്റ് ചെയ്യുന്നതിൽ മീഡിയ ഒരുപാട് പങ്കുവഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ സെൽഫ് ഇമേജിൻ്റെ പ്രോബ്ലംസ് ഇത് ഡെവലപ്പ് ചെയ്യുന്നതിൽ വലിയ കാര്യമായിട്ടൊരു ഇതിനകത്തുണ്ട്. ലോ സെൽഫ് എസ്റ്റീം ഉണ്ടാക്കുന്നുണ്ട് പലപ്പോഴും കുട്ടികൾ. ഈ ഇപ്പം ഈവൻ നമ്മൾ പലപ്പോഴും പറയുന്ന ഈ പലതരത്തിലുള്ള മോട്ടിവേറ്റിംഗ് സാധനങ്ങൾ, പല മോട്ടിവേറ്റിംഗ് ആയ സാധനങ്ങൾ ഇവർക്ക് പലപ്പോഴും മോട്ടിവേഷനല്ല ഉണ്ടാക്കുന്നത്, നിരാശയാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നു.
അതൊക്കെ തന്നെ എങ്ങനെയാണ് ഈ ഇതിനെ മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത്, എങ്ങനെയാണ് ഇതിനെ കാണേണ്ടതെന്നുള്ളത്, എത്ര അളവ് വരെ എന്നുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഒരു ബിഹേവിയറൽ അഡിക്ഷനിലേക്ക് പോകുന്നത് തടയപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ വയസ്സായ ഇൻ്റലിജൻ്റായിട്ടുള്ള യൂസിലേക്കാണ് പോകേണ്ടത്. ഇത് മൂന്നെന്ന് ചിലപ്പോൾ അഡൽട്ടിനെ സംബന്ധിച്ചോളം അഡൽട്ടിനെ സംബന്ധിച്ചോളം അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഇത് ബാധിക്കുന്നുള്ളതാണ്. അതാണ് ഒരു നമ്മൾ കുട്ടികളെക്കുറിച്ച് പറഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നം ഒരു മുപ്പത് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ച് അവനവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ സമയം തൻ്റെ ഭാര്യയോടൊപ്പം ഇണയോടൊപ്പം ചിലവഴിക്കേണ്ട, ഒരുപാട് പറഞ്ഞും ചിരിച്ചുമൊക്കെ ഇരിക്കേണ്ട പിന്നെ ആ രീതിയിലുള്ള ഒരു സമയം ഇങ്ങനെ ചിത്രത്തിൽ കാണുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തേക്കും തിരിഞ്ഞിരുന്നിട്ട് രണ്ട് മൊബൈലിലിരുന്നിട്ട് അവർ ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ വല്ലാതെ ഈ അകലം കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അത് അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ അത്ര തന്നെയുണ്ട്. ഇനി പ്രായമാകുമ്പോഴോ മെമ്മറി ലോസ് പോലുള്ള കാര്യങ്ങൾ, ഇതിനെ തടഞ്ഞു നിർത്തണമെന്നുണ്ടെങ്കിൽ അവർ വായനയിലേക്ക് അല്ലെങ്കിൽ കോൺഷ്യസ് ആയിട്ടുള്ള ചില ഈ ബ്രെയിൻ എക്സസൈസുകളിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെയും ഈ ഒരു സോഷ്യൽ മീഡിയയെ അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള ഇത്തരത്തിലുള്ള കൺവെയൻസിനെ എല്ലാം തന്നെ ഉപയോഗിക്കുന്നതിൻ്റെ ചില സമയബന്ധിതമായ റെസ്ട്രിക്ഷൻസ് ഇതുണ്ടാക്കിയെടുക്കാൻ നിവൃത്തിയില്ല. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലൊരു അജ്മൽ സാറ് പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെയൊക്കെ കൂടെ ആഫ്റ്റർ മാത്ത് എന്താണെന്നുള്ളത് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്ക് മനസ്സിലാവുകയുള്ളൂ.
മനസ്സിലാവും.
അത് എത്രമാത്രം അപകടകരമാകും ഗുണകരമാകും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ കാണുന്ന ഒരു കാഴ്ച വെച്ചുകൊണ്ട് ചില രീതിയിലുള്ള നിയന്ത്രണങ്ങൾ അത്യാവശ്യമാണ്. അത് നമ്മൾ പറയുമ്പോൾ വെച്ചാൽ സോഷ്യൽ മീഡിയയാണ് നിയന്ത്രിക്കലാണോ നടക്കുക, അതോ വ്യക്തി തന്നെ അതിനകത്ത് ചില മെഷേഴ്സ് കൊണ്ടുവരേണ്ടി വരുമോ? ഇതൊക്കെ പ്രധാന ചോദ്യങ്ങളാണ്. പക്ഷേ ഒരു ഭരണകൂടത്തിന് ചിലത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. കാരണം നമുക്കറിയാം ഇപ്പോൾ ചൈനയിൽ എന്താ നടക്കുന്നതെന്നുള്ളതും ഇന്ത്യയിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ പിന്നെ നമ്മൾ ഓസ്ട്രേലിയയുടെ വിഷയം പറഞ്ഞപ്പം പറഞ്ഞിരുന്നു, അവിടുത്തെ യൂത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രതികരണം എന്തായിരുന്നു? എൻ്റെ കൂട്ടുകാരനത് കിട്ടുന്നില്ലെങ്കിൽ എനിക്കും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
എനിക്ക്
പ്രശ്നമില്ല.
അപ്പോൾ ആ ഒരു പ്രഷറിൻ്റെ വിഷയമുണ്ട്. എന്തായാലും അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് തന്നെ വേണം ഈ വിഷയം വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ച് വിലയിരുത്തി മുന്നോട്ട് പോകേണ്ടതാണ്.